നമസ്കാരം. നടൻ ഹരീഷ് പേരടിയാണ് മീറ്റ് the എഡിറ്റേഴ്സിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്വാഗതം മീറ്റ് the എഡിറ്റേഴ്സിലേക്ക്.
നമസ്കാരം.
ഒരുപക്ഷെ Hareesh Peradi എന്ന പേരിനേക്കാളും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലെ കൈതേരി സഹദേവൻ എന്ന കഥാപാത്രം പെട്ടെന്ന് ആളുകൾ തിരിച്ചറിയും. സിനിമയിലെ ആ കൈതേരി സഹദേവൻ പ്രേക്ഷകരിലുണ്ടാക്കിയ ആഘാതം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് താങ്കളുടെ ഏറ്റവും വലിയ അടയാളം സിനിമയിൽ വന്നതിൻ്റെ. നാടകക്കാർ സിനിമയിലേക്ക് വരുന്നത് കുറഞ്ഞ കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണല്ലോ താങ്കൾ സിനിമയിലെത്തുന്നത്. ഈ വരവ് എങ്ങനെയാണ്, ആസൂത്രണം ചെയ്ത് വന്നതാണോ സ്വാഭാവികമായി സംഭവിച്ചു പോയതാണോ?
ആസൂത്രണം ചെയ്തു വന്നതാണ്. കാരണം സിനിമ ഒരു വലിയ ലക്ഷ്യമായി മുന്നിൽ കണ്ടുകൊണ്ടുതന്നെയായിരുന്നു നാടക പ്രവർത്തനമൊക്കെ നടത്തിയിരുന്നത്. കാരണം നാടകം കളിക്കുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ല, പക്ഷേ എന്നെങ്കിലും ഒരിക്കലും അത് സംഭവിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ആ ഒരു പ്ലാനിങ് മനസ്സിലുണ്ട്. അത് സിനിമ വരും, സിനിമ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം, അത് നിരന്തരമായി സിനിമകൾ കാണുക, അങ്ങനെ സിനിമയെ മാറ്റി വെച്ചുകൊണ്ടുള്ളൊരു രീതിയല്ലായിരുന്നു. അതിനെ സ്നേഹിച്ചും കൊണ്ട് തന്നെയായിരുന്നു മുന്നോട്ട് പോയിരുന്നത്.
അങ്ങനെയുള്ള ആലോചനകൾക്കിടയിൽ ആദ്യ സിനിമ സംഭവിച്ചതോ?
ആദ്യ സിനിമ ടി എ റസാഖ് സിബി മലയിൽ ടീമിൻ്റെ ആയിരത്തിലൊരുവനായിരുന്നു. അത് റസാഖ് ഭായി നമ്മളെ ഒരു നാടകം നമുക്ക് വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു. പക്ഷെ നാടകം അദ്ദേഹത്തിന് തിരക്ക് കാരണം പലപ്പോഴും പൂർത്തിയാവാത്തതുകൊണ്ട് ഒരു തവണ നാടകം സ്ക്രിപ്റ്റ് വാങ്ങാൻ വേണ്ടി ഷൊർണൂർ പോയ സമയത്ത്, അപ്പം നാടകം ഏതായാലും നടക്കുന്നില്ല, പുള്ളി സിനിമ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിനിമയിലേക്ക് പെട്ടെന്ന് ചാടിക്കുകയായിരുന്നു ചെയ്തത്. നാടകം നടക്കാതെ പോയപ്പോൾ സിബി സാറിനെ പരിചയപ്പെടുത്തി. അപ്പോൾ സിബി സാറ് നാടകം കണ്ടു. നാടകം കണ്ടപ്പോൾ സിബി സാറ് പറഞ്ഞത് കുറച്ച് ലേറ്റായി പോയി ഞാൻ കാണാനത്, അല്ലെങ്കിൽ കുറച്ചുകൂടി വലിയ ക്യാരക്ടേഴ്സ് ചെയ്യാമായിരുന്നു. പക്ഷേ ഏതായാലും ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ഒരു ചെറിയ ക്യാരക്ടർ ചെയ്തുകൊണ്ടായിരുന്നു അങ്ങനെ ആ സിനിമയിലായിരുന്നു തുടക്കം.
കൈതേരി സഹദേവൻ എന്ന ക്യാരക്ടർ ചെയ്തപ്പോൾ പിണറായി വിജയൻ്റെ ഭാഷയും ശരീരഭാഷയും ഒക്കെ ആ കഥാപാത്രത്തിൽ സന്നിവേശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു.
ഒരിക്കലുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കൈതേരി സഹദേവൻ എന്ന കഥാപാത്രം ആ സ്ക്രിപ്റ്റ് ഞാൻ മുഴുവൻ വായിച്ചിരുന്നു. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു സമീപനമായിരുന്നു സ്ക്രിപ്റ്റിനോട് ഉണ്ടായിരുന്നത്. അവർക്ക് അത് എഴുതുമ്പോഴും അതിൻ്റെ ക്രിയേറ്റേഴ്സായ മുരളി ഗോപിക്കും അരുൺകുമാറിനും പ്രൊഡ്യൂസർ രഞ്ജിത്തേട്ടനും ഒക്കെ അങ്ങനെ ഒരു നിലപാടായിരുന്നു. അങ്ങനെ ആ ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി പുതിയൊരാൾ വേണം എന്ന നിലയ്ക്ക് ആയിരുന്നു അവരെന്നെ വിളിക്കുന്നത്. അങ്ങനെ സ്ക്രിപ്റ്റ് മുഴുവൻ വായിക്കുകയും അതിലേക്ക് എത്തിപ്പെടുകയും ചെയ്തപ്പോൾ കൈതേരി സഹദേവൻ, കൈതേരി ചാത്തു, അയാളുടെ അച്ഛൻ, ഈ രണ്ട് റോളും ഞാനാണ് ചെയ്തത്. പിന്നെ ആ സിനിമയിൽ വരാത്ത സ്ക്രിപ്റ്റിൽ പരാമർശിച്ചു പോകുന്ന ഒരു കൈതേരി രാമനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചത് ഈ രാമൻ എങ്ങനെ നടക്കും, എങ്ങനെ ചിരിക്കും, രാമനിൽ നിന്ന് ചാത്തുവിലേക്ക്, ചാത്തുവിൽ നിന്ന് സഹദേവനിലേക്ക്, അങ്ങനെ മൂന്ന് തലമുറയുടെ ഒരു വീറും വാശിയും ഒക്കെ കാണിക്കുന്നൊരു സാധനം.
പിണറായി വിജയൻ ഇടുന്ന ഉടുപ്പ്, അദ്ദേഹം ഫുൾ സ്ലീവ് ഷർട്ട് ഉപയോഗിക്കാറില്ല, തലമുടി ചെയ്യുന്ന ശൈലി, സംസാരിക്കുമ്പോൾ പത്രസമ്മേളനങ്ങൾ അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷ, ആ സ്ലാങ്, അതൊക്കെ വളരെ കൃത്യതയോടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ പിണറായി വിജയനെ അടയാളപ്പെടുത്താൻ വേണ്ടിയാണ് ആ ക്യാരക്ടർ ഉണ്ടാക്കിയതെന്ന് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാവും.
പിണറായി വിജയൻ മാത്രമല്ല അങ്ങനെ സംസാരിക്കുക, ശ്രീമതി ടീച്ചർ അങ്ങനെയാണ് സംസാരിക്കുക. വേണമെങ്കിൽ നമുക്ക് ക്ലിപ്പിംഗ് ഉണ്ടെന്ന് നോക്കാം.
അതായത് വടക്കൻ കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കളുടെ ഭാഷാ രീതി അതെങ്ങനെയാണ് അവർക്ക് ഉണ്ടായി വരുന്നതെന്ന് വെച്ചാൽ, ഒരു യുവജന പ്രസ്ഥാനങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു പാർട്ടി ക്ലാസ്സുകളുണ്ട്. ഈ പാർട്ടി ക്ലാസ്സുകളിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവിനെ സ്വാഭാവികമായിട്ട് പ്രസംഗ രീതിയിൽ അനുകരിച്ച് പോകുന്ന ഒരു രീതി എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെയാണ് ഓരോരുത്തരും സ്വന്തം രീതികൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഒരു രീതിയാണ് അതിൽ വരുന്നത്. അപ്പോൾ അത്രയും ആഴത്തിലാണ് അതിനെ സ്റ്റഡി ചെയ്തത്. അല്ലാതെ പ്രത്യേകിച്ചൊരു വ്യക്തി എന്ന നിലയ്ക്കല്ല അതിൻ്റെ പഠനം ഉണ്ടായത്,
ആ സിനിമാ സംബന്ധമായ ചർച്ചകളിൽ അങ്ങനെയുള്ള സംസാരങ്ങൾ വന്നിട്ടുണ്ടാവില്ലേ സ്വാഭാവികമായും?
ഒരിക്കലുമില്ല. അതായത് ഇത്തരം ചർച്ചകളുണ്ടായിട്ടുണ്ട് അതിന് പഠ അതിനൊരു പഠനത്തിന് വേണ്ടിയിട്ടുള്ള. പക്ഷെ അതല്ലാതെ പിണറായി എന്നോ അല്ലെങ്കിൽ എം വി ആർ എന്നോ അങ്ങനെയൊരു
അല്ല, അരുൺകുമാർ അരവിന്ദ് ഇത് പിണറായിയെ പോലെ തോന്നിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു.
ഒരിക്കലുമില്ല. അതാ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു വേടേ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പിന്നെ അതിൻ്റെ മാനറിസങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ ആ മാനറിസങ്ങൾ രൂപപ്പെടുത്തിയത് എന്തിനെ മാതൃകയാക്കിയാണ്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
ഇത് ഈ മൂന്ന് തലമുറകളോട് ഒരു വീറും വാശിയും മുഴുവൻ സഹദേവൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു അന്വേഷണമാണ് ആദ്യം പോകുന്നത്. സഹദേവൻ വെറുതെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളയ്ക്കപ്പെടുന്നവനല്ല. ആ സിനിമയിൽ അയാൾ ആദ്യം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ചാത്തു ഇയാളോട് പറയുന്നുണ്ട്, ഇയാൾ അച്ഛൻ അവസാനമായിട്ട് ഇയാളോട് പറഞ്ഞിരുന്നത്, സഹദേവ ഇനി ഇത് മുഴുവൻ കണ്ടോണം, കരയാതെ കണ്ടോണം, കണ്ടു പഠിച്ചോണം. അന്ന് മുതൽ സഹദേവൻ കരഞ്ഞിട്ടില്ല. അങ്ങനെയാണ് നമ്മളതിനെ സമീപിക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തിയെ നമ്മൾ സമീപിച്ച് കഴിഞ്ഞാൽ അത് വെറും അനുകരണം മിമിക്രിയുടെ ഒരു ലെവലിലേക്ക് നിൽക്കും, അതല്ലല്ലോ.
താങ്കളുടെ ഇപ്പോൾ ചലച്ചിത്ര കരിയർ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പക്ഷേ ഏറ്റവും ആഘോഷിക്കപ്പെട്ട ഒരു കഥാപാത്രമാണത്. ഈ സിനിമ പുറത്തു വന്നതിന് ശേഷം പ്രേക്ഷകരൊക്കെ താങ്കളെ വിളിച്ച് പറഞ്ഞത് പിണറായി വിജയനെ ചെയ്തത് നന്നായി എന്നല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ പറഞ്ഞവരുണ്ട്, ഇല്ല നമുക്ക് കള്ളത്തരം പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞവരുണ്ട്, എം വി ആർ ആണോ എന്ന് ചോദിച്ചവരുണ്ട്, പഴയ നേതാ ആളുകളൊക്കെ. അതല്ലാതെ അതിനെ സഹദേവനായിട്ട് തന്നെ കണ്ടവരുണ്ട്. ഒരു സാങ്കല്പിക കഥ കാണുന്ന രീതിയിൽ തന്നെ കണ്ടവരാണ് കൂടുതലുള്ളത്.
പാർട്ടി അനുഭാവികളുടെ ആ സമയത്തെ പ്രതികരണം എന്തായിരുന്നു സിനിമയോടും ഈ കഥാപാത്രത്തോടും?
പാർട്ടി അനുഭാവികൾ യാതൊരു വിധത്തിലും ഇന്ന് വരെ ഈ നിമിഷം വരെ ഒരു ഫോൺ കോൾ പോലും എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല. അത് നല്ലതല്ലാതെ ഒരു വേ മറ്റൊരു രീതിയിൽ ഉണ്ടായിട്ടില്ല. അവരൊക്കെ ഒരു നല്ല സിനിമ കണ്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ് സമീപിച്ചത്.
ഈ കൈതേരി സഹദേവൻ താങ്കളെ പിന്തുടരുന്നുണ്ടോ? ഉദാഹരണത്തിന് താങ്കൾ വേറൊരു സിനിമയിൽ അഭിനയിച്ചാൽ താങ്കൾ സ്ക്രീനിലേക്ക് വരുമ്പോൾ ഇതാ കൈതേരി സഹദേവൻ വന്നു എന്നല്ലേ പ്രേക്ഷകർ പറയുക?
പക്ഷെ അതിൻ്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, വർഷത്തിലും ലൈഫ് ഓഫ് ജോസൂട്ടിയിലൊക്കെ. അത് ജനം തീരുമാനിക്കട്ടെ.
ആ സമയത്ത് ഏതെങ്കിലും വിധത്തിൽ ഇങ്ങനെ ഒരു സമകാലിക നേതാവുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും കഥാ സാഹചര്യ സമാനത ഉണ്ട് എന്നങ്ങനെ ആലോചിച്ചിരുന്നു?
അത് കമേഴ്സ്യൽ സിനിമയുടെ ഒരു തന്ത്രം കൂടിയാണത്. അത് സ്വാഭാവികമായിട്ടും ഏതൊരു സിനിമയിലും അത് ഒരു ചാലിക്കൽ, ഒരു തൊടൽ, അതൊക്കെ സ്വ എല്ലാ സിനിമകളിലുള്ളതാണ്. പണ്ടത്തെ നമ്മൾ പഴയ രാഷ്ട്രീയ സിനിമകളിൽ വരെ ഇപ്പോൾ ഈ നാട്, അങ്ങാടി, അഹിംസ തുടങ്ങിയ പഴയ ദാമോദര മാഷുടെ സിനിമകളിൽ വരെ നമുക്കാണോ എന്ന് തോന്നുന്ന കുറേ ആളുകൾ വന്നു പോയിട്ടുണ്ട്.
ഇനിയിപ്പോൾ രാഷ്ട്രീയ സിനിമകൾ ഇനിയും വരാമല്ലോ. സമാനമായ റോളുകൾ ക്ഷണിച്ചുകൊണ്ടുള്ള കോളുകൾ താങ്കൾക്ക് വന്നിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ജനാർദ്ദനൻ ഇ കെ നായനാരുമായോ കെ കരുണാകരനുമായോ സാദൃശ്യമുള്ള കുറേ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, വിശേഷിച്ചും നായനാരുമായി ബന്ധപ്പെട്ട്. അതുമാതിരി താങ്കളെ സംബന്ധിച്ച് ഇനി പിണറായി വിജയനാകാൻ ഓഫർ വരിക എന്നുള്ളൊരു സാധ്യതയുണ്ടോ?
ഇനി പിണറായി വിജയനാവാന്നല്ല, പിണറായി വിജയനാവാൻ ഒരു നല്ല ഓഫർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും. കാരണം പിണറായി വിജയനായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു നല്ല കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അദ്ദേഹത്തെ അഭിനയിക്കാൻ കിട്ടുന്നൊരവസരം ഞാനതിന് കളയണം. അത് നല്ല ഒരു എൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നായിരിക്കും. പിണറായിയെ, എം വി ആറിനെ ഇങ്ങനെയൊക്കെ അവതരിപ്പിക്കാൻ ചാൻസ് കിട്ടുകയാണെങ്കിൽ. പക്ഷെ ഇതുവരെ എനിക്കത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഈ യാഥാർത്ഥ്യം പരിശോധിച്ച് നോക്കൂ. അതായത് ഈ സിനിമയിൽ താങ്കൾ അവതരിപ്പിച്ച കഥാപാത്രം ഒരു പൊളിറ്റിക്കൽ ലീഡറുടെ ചില കുഴപ്പങ്ങളുള്ള അല്ലെങ്കിൽ ചില നെഗറ്റീവ് വശങ്ങളുള്ള ഒരു ലീഡറുടെ കഥാപാത്രമാണ്. ഈ തരത്തിൽ എന്തെങ്കിലും ഡിസ്ക്വാളിഫിക്കേഷൻ പിണറായി വിജയൻ എന്ന നേതാവിനുണ്ട് എന്ന് താങ്കൾ കാണുന്നുണ്ടോ?
ഞാൻ കലയ്ക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, ആ രാഷ്ട്രീയത്തിൻ്റെ ഒരാളാണ് ഞാൻ. അതല്ലാതെ ഞാൻ ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ല. അതുകൊണ്ട് തന്നെ ഞാനത് വിലയിരുത്തുന്നത് ശരിയുമല്ല. ഒരു കലാകാരനൊരു കലയുടെ രാഷ്ട്രീയമുണ്ട്, അതിനൊരു സ്വയം പരിമിതി നിശ്ചയിച്ചുകൊണ്ട് വേണം ഞാൻ ആ മറ്റു രാഷ്ട്രീയത്തെ ബഹുമാനിക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ വിശ്വസിക്കുന്നു.
എന്നാലും ഒരു നേതാവ് എന്നുള്ള നിലയിൽ പ്രതീക്ഷയോടെ കാണുന്ന ഒരാളാണോ പിണറായി വിജയൻ?
തീർച്ചയായിട്ടും അതേ വിദ്യുത് ശക്തി മന്ത്രിയായിരിക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ ഏറ്റവും വികസനപരമായ കാര്യങ്ങളിൽ ഏറ്റവും എനിക്ക് തോന്നുന്നത് നമ്മൾ നമ്മളൊക്കെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിന്നൊരു നല്ലൊരു മന്ത്രി എന്ന നിലയ്ക്ക് തന്നെ. പിന്നെ അദ്ദേഹം പാർട്ടിയിലേക്ക് മാറ്റ സെക്രട്ടറി സ്ഥാനത്തേക്ക് മാറ്റപ്പെട്ടു. അവിടെ അദ്ദേഹം കഴിവ് തെളിയിച്ച ആളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് നമ്മൾ വികസന കുതിപ്പ് ആഗ്രഹിക്കുന്ന ഒരു കേരളത്തിന് ആവശ്യമെന്ന് പക്ഷക്കാരനാണ് ഞാൻ.
കൈതേരി സഹദേവൻ്റെ ഒരു പ്രേതം, അത് നേരത്തെ പറഞ്ഞ പോലെ അതിജീവിക്കാൻ ചില കഥാപാത്രങ്ങളിലൂടെ താങ്കൾ ശ്രമിച്ചു, ഒരു പരിധിവരെ വിജയിച്ചു. അല്ലാതെ അതിനുശേഷം അങ്ങനെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോയിട്ടുണ്ടോ? മറ്റ് നിരവധി കഥാപാത്രങ്ങളെ ഏതെങ്കിലും ഒഴിവാക്കേണ്ടി വരികയോ അല്ലെങ്കിൽ അതിൽ തന്നെ നിന്നു പോകുമോ എന്ന പേടി താങ്കൾക്ക് അതിനുശേഷം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഒരു പേടിയുടെ പ്രശ്നമേ എന്നെ സംബന്ധിച്ചോളം ഉദിക്കുന്നില്ല. കാരണം ഞാൻ വർഷങ്ങളോളം നാടകം കളിച്ച ഒരു അനുഭവത്തിൽ നിന്നാണ് വരുന്നത്. ഭാഗ്യവശാൽ നിരവധി കഥാപാത്രങ്ങൾ അതിലും കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടൊരു ഏതൊരു കഥാപാത്രം വരുമ്പോഴും അയ്യോ അത് എന്നെ ഇതാക്കുമോ എന്നല്ല, നമ്മൾ ഏത് കഥാപാത്രം വന്നാലും സ്വീകരിക്കാൻ തയ്യാറാണ്. പിന്നെ ചില കഥാപാത്രങ്ങളുണ്ട്, ചില കഷായങ്ങൾ പോലെയാണ്, നൂറ്റിയൊന്ന് ആവർത്തിച്ചാലേ ഫലം കിട്ടുള്ളൂ. അത് ചിലത് ആവർത്തിക്കപ്പെടേണ്ടതുണ്ട്, ആവർത്തിക്കപ്പെടേണ്ടത് ആവർത്തിച്ചെന്നെ പറ്റൂ.
താങ്കളുടെ നാടക ജീവിതത്തിൽ ജയപ്രകാശ് കുളൂറിൻ്റെ കൂടെ കുറേ നാൾ പ്രവർത്തിക്കാൻ കഴിയുക, അപ്പുണ്ണിയൊക്കെ കേരളത്തിൽ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായി അപ്പുണ്ണിയെ കൊണ്ടു നടക്കുക, അമച്വർ നാടകത്തിലൂടെ കടന്നു വന്ന ആ കാലം എങ്ങനെയായിരുന്നു?
അതൊരു ഭയങ്കര രസമുള്ളൊരു കാലമായിരുന്നു. കാരണം നമുക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് നാടകത്തിൽ എത്തിപ്പെട്ട ആളല്ല ഞാൻ. നാടകം കളിച്ച് തന്നെ ജീവിക്കണം എന്ന് തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് എത്തിപ്പെട്ട അങ്ങനെയാണ് കുളൂർ സാറിൻ്റെ അടുത്ത് വരുന്നതും അദ്ദേഹത്തിൻ്റെ ഗുരുകുല സമ്പ്രദായപ്രകാരം നാടകം പഠിക്കുന്നതും ഓരോ കൊല്ലത്തോളം പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് അപ്പുണ്ണികൾ ഉണ്ടാക്കുന്നത്, പിന്നീട് അത് തുടർന്ന് അപ്പുണ്ണികളുടെ പരമ്പരകൾ മുഴുവൻ സൃഷ്ടിക്കപ്പെടുന്നത്, അത് ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക് ജനം ഏറ്റെടുക്കുന്നത്, ലോകം മുഴുവൻ കളിക്കപ്പെടുന്ന രീതിയിൽ അത് കളിക്കുന്നത്, അതിൽ നിന്ന് തന്നെ ജീവിതം ഉണ്ടാക്കാൻ പറ്റുന്നത്, ഏതൊരു സർക്കാർ ഉദ്യോഗസ്ഥനേക്കാളും നല്ല അന്തസ്സോടുകൂടി നാടകക്കാരനൊരു നല്ല ജീവിതമുണ്ട് എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ സാധിക്കുന്നത് ഒക്കെ അതിൽ നിന്നാണ് ഉണ്ടായത്.
നമ്മുടെ പ്രൊഫഷണൽ നാടകവേദി, അതേസമയം തന്നെ അമച്വർ നാടകവേദിയിലെ താരതമ്യേന ചെറിയ ലോകം, സാമ്പത്തികമായിട്ടാണല്ലോ അളക്കുക, ചെറിയൊരു ലോകം, എങ്ങനെ സാധിക്കും അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി?
ഞങ്ങൾക്കൊരു കൃത്യമായ സാമ്പത്തിക ശാസ്ത്രം ഉണ്ടായിരുന്നു അതിന്. കാരണം അത് വെറുതെ എങ്ങനെ ഒരു ദിവസം നാളെ മുതൽ നാടകം കളിച്ചേക്കാന്ന് ചെയ്തതല്ല. ആ നാടകമുണ്ടാ അപ്പുണ്ണികളുടെ റേഡിയോ എന്ന് പറയുന്ന നാടകത്തിൽ ഒരു പണച്ചെലവുമില്ലാതെ നാടകം ഉണ്ടാക്കണം നിർബന്ധമായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ചാലും ചെയ്താലും എന്തെങ്കിലും ഒരു പണച്ചെലവുണ്ടാവുമല്ലോ ഒരു നാടകത്തിന്. അതുപോലെ ഞങ്ങൾ ആ ചിലവ്, അതായത് ഒരു രൂപ പോലും ചിലവാക്കാതെയാണ് അപ്പുണ്ണികളുടെ റേഡിയോ ഉണ്ടാക്കുന്നത്. പക്ഷേ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ റേഡിയോ വേണം. അപ്പോൾ റേഡിയോ എന്ത് ചെയ്യും, അത് മാത്രം വാങ്ങാം, ഒരു മുന്നൂറ് രൂപയല്ലേ എന്ന് തീരുമാനമെടുത്തപ്പോൾ കുളൂർ സാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മൾ തിയറി പോയി, അല്ലെ നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല, റേഡിയോ വരയ്ക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തെർമോക്കോളിൻ്റെ പീസെടുത്ത് റേഡിയോ വരച്ചിട്ടാണ് ആദ്യത്തെ പത്ത് വേദികളത് കളിക്കുന്നത്. അപ്പോൾ ഇത് കണ്ട കൊയിലാണ്ടിയിലെ ഒരു റേഡിയോ മെക്കാനിക്ക് അയാളുടെ ഒരു പഴയ റേഡിയോ സമ്മാനമായിട്ട് തരികയായിരുന്നു. അതേപോലെ ജനം നാടകവേദി എന്ന പേരല്ലായിരുന്നു ഞങ്ങൾ ആദ്യം ഇട്ടിരുന്നത്, താൽക്കാലിക നാടകവേദി എന്നായിരുന്നു. അത് ഇതേപോലെ ഒരു തവണ ഏതോ ഒരു ക്ലബ്ബുകാർ ജനം നാ ഇത് ജനങ്ങളുടെ നാടകമാണ്, ജനം നാടകവേദി എന്ന് എഴുതി വയ്ക്കുകയാണ്. ആ പേര് ഞങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കൊണ്ടുപോയത് കൊണ്ട് തന്നെ ഈ ഞങ്ങൾ ബുക്ക് ചെയ്യുന്ന ആളുകൾക്കും ലാഭം ഞങ്ങൾക്കും ലാഭം എന്ന രീതിയിലായിരുന്നു. അത് ഒരു പ്രൊഫഷണൽ നാടകം ബുക്ക് ചെയ്യണമെങ്കിൽ ഒരു പത്ത് പതിനായിരം രൂപ വേണ്ട സമയത്ത് ഒരു പത്ത് മൂവായിരം രൂപയ്ക്ക് ഞങ്ങൾ ബുക്ക് ചെയ്യാം. അതവർ പതിനൊന്ന് പേര് ഷെയർ ചെയ്യുമ്പോൾ ഞങ്ങളത് രണ്ട് പേര് ഷെയർ ചെയ്യുന്നു. അതായിരുന്നു അതിൻ്റെ ഒരു സാമ്പത്തിക ശാസ്ത്രം.
ഇതിൽ തിയേറ്ററിൽ നിന്ന് സിനിമയിലേക്ക് വരുമ്പോഴുള്ള വ്യത്യാസം എങ്ങനെയാണ് അനുഭവിച്ചത്? അവിടെ വേണ്ടത്ര നാടകീയത സിനിമയിൽ ആവശ്യമില്ല, കുറേ കൂടി സ്വാഭാവികതയാണ് ആവശ്യം. വലിയ വ്യത്യാസമുണ്ടോ അക്കാര്യത്തിൽ?
സിനിമ വളർന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമയിലെ സ്വാഭാവികത എന്ന് പറയുന്നത് കഥാപാത്രങ്ങളുടെ സ്വാഭാവികതയാണ്. ഇപ്പം നിങ്ങൾ ഇത്ര നേരം ചോദിച്ച കൈതേരി സഹദേവൻ്റെ സ്വാഭാവികത, അദ്ദേഹത്തിൻ്റെ മാടായിപ്പാറയിൽ വെച്ചെടുത്ത സീനിൽ നമ്മൾ ഉറക്കനെ പറയേണ്ട സീനിൻ്റെ ഉറക്കനെ പറയുന്ന സീനിനും രണ്ടും വാക്കുകളൊന്നാണെങ്കിലും അതിനെ ലിപ് മൂവ്മെൻറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ സ്വാഭാവികത എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ കണ്ടെത്ത ഓരോ ആളുകൾക്കും ഓരോന്നാണ് സ്വാഭാവികത. അതുകൊണ്ട് സിനിമയ്ക്ക് ഒരു സ്വാഭാവികത ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കഥാപാത്രങ്ങൾക്കാണ് സ്വാഭാവികത. ആ സ്വാഭാവികതയിലേക്ക് അഭിനയത്തെ കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ അതിൻ്റെ ഒരു അത് സിനിമയിലായാലും നാടകത്തിലായാലും ഒക്കെ ഒരുപോലെ തന്നെയാണ്.
രണ്ടും ഒരുപോലെയാണ്.
ആക്ടറെ സംബന്ധിച്ചിടത്തോളം, സംവിധായകരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ടെക്നിക്കലായ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് മാത്രം.
ഒരു നടൻ എന്നുള്ള നിലയിൽ വ്യക്തി ജീവിതത്തിൽ സിനിമാ നടനും നാടക നടനും ഉണ്ടായിരുന്ന ഉണ്ടായ വ്യത്യാസം താങ്കൾ അനുഭവിച്ചിട്ടുണ്ടാവുമല്ലോ, അതെങ്ങനെയാണ് കണ്ടത്?
നാടക നടന് ബീവറേസിൽ ക്യൂ നിന്ന് സാധനം വാങ്ങാം, സിനിമാ നടന് വാങ്ങാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു വ്യത്യാസമുണ്ട്. അത് പൊതുജീവിതത്തിൽ മൊത്തത്തിലുണ്ട് സാധനം. അത് ചിലപ്പോൾ ബുദ്ധിമുട്ടുമാണ്, ചിലപ്പോൾ നല്ലതുമാണ്.
അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഞാൻ വ്യക്തിപരമായിട്ട് ഞാനതത്ര മൈൻഡ് ചെയ്യാറില്ല.
ഈ നാടകത്തിൽ നിന്ന് വന്നത് കൊണ്ട് താങ്കളുടെ കല എന്നുള്ള നിലയിൽ ആത്മാഭിമാനം കൂടുതലായിരിക്കും. എങ്കിൽ തന്നെയും മറ്റ് വേദികളിൽ നിന്നും വന്ന ആളുകളിൽ നിന്നും കൂടുതലായി എന്തെങ്കിലും സാധ്യതകളുണ്ടോ ഒരു നാടക നടന സിനിമയിലേക്ക് വരുമ്പോൾ?
തീർച്ചയായിട്ടും നാടക നടന്മാരെ കൂടുതൽ ഉപയോഗിക്കപ്പെടേണ്ടിയിരിക്കുന്നു സിനിമ. ഇനിയും സിനിമ ഇനി ആവശ്യപ്പെടുന്നത് അവരെ തന്നെയാണ്. കാരണം സിനിമയുടെ രീതി, അതായത് നേരത്തെ പറഞ്ഞത്, അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് രീതി ഇതുവരെ നമ്മൾ കഥ പറച്ചിലിൻ്റെ ഒരു സ്വഭാവമായിരുന്നല്ലോ ഇതുവരെ നമ്മുടെ മലയാള സിനിമയാണെങ്കിലും ഇന്ത്യൻ സിനിമ മൊത്തം തുടർന്ന് വന്നിരുന്നത്. അതിൽ നിന്ന് സിനിമ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. സിനിമ അനുഭവങ്ങളുടെ തലത്തിലേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്, ഒരു ഫീൽ എന്നുള്ള തലത്തിലേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പം ഒരുപാട് അനുഭവ സമ്പത്തുള്ള ആളുകളെ തന്നെയാണ് സിനിമ ആവശ്യപ്പെടുന്നത്. അതല്ലാതെ ഒരു പ്രത്യേക രൂപമോ മുഖമോ അത് വേണ്ടി വരാം, വന്നേക്കാം, എങ്കിലും അതല്ല സിനിമയ്ക്ക് ആവശ്യം. അനുഭവങ്ങളുടെ വലിയ തലം തന്നെയാണ് അത്. തുടർച്ച അതിൻ്റെ ഒരു ആധിക്യം ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
മിനി സ്ക്രീനിലേക്ക് വന്നത് താങ്കളുടെ അഭിനയ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണല്ലോ സീരിയലുകൾ. ആ അർത്ഥത്തിലുള്ള ജനകീയത താങ്കൾക്ക് നേടിത്തന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സീരിയലുകളാണ് നമ്മളെ ജനം തിരിച്ചറിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. കാരണം കാക്കശങ്കരൻ എന്ന് പറഞ്ഞ കായംകുളം കൊച്ചുണ്ണിയിലെ കഥാപാത്രം കൊണ്ട് തന്നെ, ഒറ്റ കഥാപാത്രം കൊണ്ട് തന്നെ പോ മുന്നോട്ട് പോകാൻ പറ്റിയത്. അതിലും ഈ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ നേരത്തെ നിങ്ങൾ ചോദിച്ച ആ കഥാപാത്രം ഞാൻ ചെയ്തപ്പം എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററായ ജി എസ് എനിൽ തന്നെ, ജി എസ് എനിൽ എൻ്റെ നാടക സുഹൃത്താണ്, നാടകങ്ങൾ എഴുതുന്ന ആളാണ്. അനിൽ എന്നോട് വിളിച്ചു പറഞ്ഞു, ഹരീഷേട്ടാ ഇത് പണിയാവും തോന്നുന്നു, കാരണം കുറച്ച് നാടകം ചോദിക്കുന്നില്ലേ. അപ്പം ഞാൻ പറഞ്ഞു, നീയാണ് സ്ക്രിപ്റ്റ് എഴുതിയത്, നീ സ്ക്രിപ്റ്റ് ഒന്ന് വായിച്ച് നോക്ക്, എന്താ ആരാണ് ഇയാൾ ചോദിക്കുന്ന ചോദ്യം. അതിന് ഇയാൾ പറയുന്ന മറുപടി, ഈ മരം വെട്ടുമ്പോൾ മറ്റേ മരം വെട്ടണം തോന്നി, മറ്റേ മരം വെട്ടിയപ്പോൾ വേരറക്കണം തോന്നി, വേരറുത്തപ്പം പാതാളം. ആരാണ് എന്ന ചോദ്യത്തിന് ഇയാൾ പറയുന്ന ഉത്തരമാണ്. നേരെ മറിച്ച് ആരാണെന്ന് ചോദിച്ചു ഞാൻ കാക്കശങ്കരൻ എന്ന് പറയുകയാണെങ്കിൽ സ്വാഭാവിക എന്താ പറയുക, നമ്മളിപ്പോഴത്തെ ഈ ഒരു പെരുമാറ്റം എന്നൊക്കെ പറയുന്ന രീതിയിൽ അഭിനയിക്കാം.
അതെ.
അതല്ല ഇങ്ങനെ മറിച്ചാൽ അപ്പോൾ അതിൻ്റെ പിന്നിലേക്ക് പോകും നമ്മൾ, അതെങ്ങനെ പറയണമെന്ന് ആലോചിക്കും, അപ്പോൾ അയാൾക്ക് ഭ്രാന്തുണ്ടെന്ന് കണ്ടെത്തും. ആ പിന്നെ അങ്ങനെ അങ്ങനെ അതാണ് പറഞ്ഞത്, അഭിനയം എന്ന് പറഞ്ഞാൽ കഥാപാത്രം തീരുമാനിക്കപ്പെടുന്നതാണ്, നടനല്ല.
സീരിയലിൽ സജീവമായി നിൽക്കണം എന്ന് പിന്നെ തീരുമാനിച്ചില്ലേ?
സജീവമായതാണ്. ഒരൊറ്റ എപ്പിസോഡ് അഭിനയിക്കാൻ വന്നതായിരുന്നു ഞാൻ. പിന്നെ അതിങ്ങനെ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാൾ വിളിക്കുമ്പോൾ നോ എന്ന് പറയുന്ന പരിപാടിയില്ല. അത് ഏതൊരു കാര്യം, എനിക്കിപ്പോൾ വേണ്ടാത്തൊരു ഭക്ഷണം കൊണ്ട് തന്നാലും ഇഷ്ടപ്പെട്ട് തരുന്നതാണെങ്കിൽ ഞാൻ കഴിക്കും. അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും അങ്ങനെ കാണാറുള്ളൂ.
മലയാള സിനിമയിലെ പുതു പരീക്ഷണങ്ങൾ പരീക്ഷണങ്ങൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്ന, മുൻകാലത്തിൽ നിന്ന് വിഭിന്നമായി ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പരീക്ഷണ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ കാലത്താണ് താങ്കളുടെ എൻട്രി. എങ്ങനെയാണ് ആ ചെറുപ്പക്കാരുടെ പെട്ടെന്നുള്ള ഈ മൂവ്മെൻറ്റിനൊപ്പം ചലിക്കാൻ കഴിയുന്നുണ്ടോ, അതോ അതിനെങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
കഴിയുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഒരു ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് ഞാൻ കാണുന്നത് പ്രായത്തിൻ്റെ ഒരു രീതിയിൽ ഒതുക്കപ്പെടേണ്ടതല്ല. അത് കലയിലെപ്പോഴും പുതിയ മാറ്റങ്ങൾ കണ്ടെത്തുന്നവർ തന്നെയാണ് ന്യൂ ജനറേഷൻ. അങ്ങനെയുള്ളവരുടെ കൂടെ നിൽക്കലായിരുന്നു വർഷങ്ങളോളം എൻ്റെ പണി.
അത് അവർക്ക് പ്രായമുള്ളവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ സംബന്ധിച്ച് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിലേക്ക് അതേ മൂഡുള്ള ആളുകളുടെ കൂടെ പങ്കെടുക്കുന്നു. അത് പങ്കെടുക്കാൻ വളരെ സുഖമാണ്. പുതിയ പുതിയ പരീക്ഷണങ്ങളാകുമ്പോൾ നമുക്കും കുറേ പഠിക്കാനും ചെയ്യാനും ഇനിയും ഉണ്ടെന്നുള്ളൊരു തോന്നലും ഒക്കെ ഉണ്ടാക്കും. അത്
സിനിമയിലൊരു ഗുരു ഉണ്ടോ?
സിനിമയിൽ അങ്ങനെ ഒരു ഗുരു എന്ന് എനിക്കാകെ ഒരു ഗുരുവേ ഉള്ളൂ, അത് ജയപ്രകാശ് കുളൂരാണ്. സിനിമയിലൊരു ഗുരു, നമ്മളെല്ലാവരും ഗുരുസ്ഥാനീയരായ ആളുകൾ തന്നെ, നമ്മൾ പ്രായമുള്ള എത്രയോ സിനിമകൾ ചെയ്ത ആളുകൾ.
ഈ കോഴിക്കോടൻ കൂട്ടത്തിലുള്ള ഒരാളാണല്ലോ, അവിടുത്തെ ഒരു സൗഹൃദ രഞ്ജിത്ത് ഒക്കെ അടങ്ങിയ സൗഹൃദ കൂട്ടായ്മ.
സൗഹൃദം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് സിനിമയിൽ നല്ല സൗഹൃദങ്ങളാണല്ലോ നമ്മളങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സൗഹൃദം എപ്പോഴും ഒരു ആരോ പറഞ്ഞതുപോലെ ഒരു കയറാണല്ലോ, അതിലിങ്ങനെ പിടിച്ച് പിടിച്ച് കയറുക എന്നുള്ളതാണല്ലോ അതിൻ്റെ രീതി. അപ്പം രഞ്ജിയേട്ടനൊക്കെ ഇതുപോലെ ഈ നമ്മളെ ഒരുപാട് തിയേറ്റർ ഗ്രൂപ്പുകളെ സിനിമയിൽ എത്തിച്ചിട്ടുണ്ട്. രഞ്ജിയേട്ടനെ നമ്മൾ ആദ്യ സിനിമയ്ക്ക് മുൻപ് തന്നെ ബന്ധപ്പെടുന്ന ഒരു ഏട്ടൻ സ്ഥാനമുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് സിനിമകളിൽ നല്ല കഥാപാത്രത്തെ എനിക്ക് അവതരിപ്പിക്കാൻ പറ്റി. അതൊക്കെ ഇപ്പോഴും തുടരുന്നു. അത് ഈ കോഴിക്കോട് മാത്രമല്ല, തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ഒരുപാട് സൗഹൃദ കൂട്ടായ്മകൾ എനിക്കുണ്ട്.
വളരെ സജീവമായ സാംസ്കാരിക പ്രവർത്തനം കുറേ കാലമായി നടത്തുകയാണല്ലോ.
സിനിമ
തീർച്ചയായും സാമൂഹിക രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും നിലപാടുകളും ഉണ്ടാകും. അത് വിശദീകരിക്കാം.
അതാണ് അത് ഞാൻ സൂചിപ്പിച്ച സാധനം അതാണ്. കലയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കലാകാരൻ എന്ന് പറയുന്നത് ഒരു വഴി വെട്ടുന്ന ആളായിരിക്കും. ഇന്നലെ ഞങ്ങൾ കണ്ട നാടകം, എൻ്റെ സുഹൃത്തുക്കളാണ് ആ നാടകം ചെയ്തത്, നിലമ്പൂർ ബാലേട്ടൻ അനുസ്മരണത്തോട്. ആ നാടകത്തിന് അവർ പേരിട്ടില്ല, പേര് നിങ്ങൾ തീരുമാനിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അത് ഒന്നുമല്ലായിരുന്നു, ഒരു ഒരു പോലീസുകാരനും അയാൾ അയാൾ ഒരു കള്ളൻ ഓടിപ്പോവുകയാണ്. അയാൾ ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരു കള്ളൻ ഓടിപ്പോവുകയാണ്. ആ പോലീ ആ കള്ളനെ പിടിക്കാൻ വേണ്ടി ആ പോലീസുകാരൻ വരികയാണ്. പക്ഷേ ഒരു യാത്ര വരികയാണ്, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ളൊരു യാത്ര വരികയാണ്. ആ യാത്രയുടെ അപ്പുറവും ഇപ്പുറവും ആയിപ്പോയി അവർ. അത് കാരണം അവർക്ക് അങ്ങ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവർ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആ യാത്രയുടെ അപ്പുറവും ഇപ്പുറവും എത്തിപ്പെടുന്ന കുറേ ആളുകളാണ് അതിലെ കഥാപാത്രങ്ങൾ മുഴുവൻ. അപ്പോൾ ഒരു യാത്ര കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും തീർന്നു എന്ന് വിചാരിക്കുക, അടുത്ത യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ അവസാനിക്കാത്ത ഈ യാത്രകൾക്കിടയിൽ അവരുടെ ജീവിതം അങ്ങനെ നിലനിൽക്കുന്നിടത്താണ് ആ നാടകം അവസാനിക്കുന്നത്. ഇതിൽ കൂടുതൽ ഞാൻ അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ് ഞാൻ.
മൊത്തത്തിൽ ഇത് പൊല്യൂട്ടഡ് ആണെന്ന് പറയുകയാണോ, അതോ ഇപ്പോഴത്തെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യം അങ്ങേയറ്റം മലീമസമാണ്, അതിന് ചില തിരുത്തിൻ്റെ വഴികളുണ്ട്, അത് ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്വം താങ്കൾ ഏറ്റെടുക്കുന്നില്ല?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മെയ് ഒമ്പതാം തീയതി കോഴിക്കോട് ചാലപ്പുറത്താണ് ഞാൻ ജനിച്ചത്. ചാലപ്പുറത്തുള്ള റോഡുകൾ ഇപ്പോഴും, എനിക്ക് നാൽപ്പത്തേഴ് വയസ്സായി, അന്ന് അക്വയർ ചെയ്ത കുറേ സ്ഥലങ്ങളുണ്ട്, ഒന്നും നടന്നിട്ടില്ല. ഞാൻ കണ്ടിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ റെയിൽവേ ട്രാക്ക് ഡബിൾ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് കാലങ്ങളായി.
എവിടെ എത്തിയെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോഴും നമ്മളെ ട്രെയിനുകൾ എങ്ങനെയാണ് പോകുന്നത്, കാസർഗോഡ് നിങ്ങളുള്ള സമയം എന്താണ്, നമ്മളെ ജീവിതം മൊബൈൽ ഫോണിൻ്റെ ഒരു പുരോഗതിയല്ലാതെ അത് ഇവിടുത്തെ ഭരണകൂടം നടപ്പിലാക്കി തന്നതല്ല. വേറെ എന്ത് പുരോഗതിയാണ് ഇവിടെ ഉണ്ടായത്? ഇപ്പം മൊത്തത്തിൽ പൊല്യൂട്ടഡ് ആണെന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല എന്നുള്ള അവസ്ഥയാണ്.
ആര് വന്നാലും സാധാരണക്കാരൻ എന്ത് ഗുണമെന്ന സാധാരണക്കാരൻ്റെ സ്ഥിരം ചോദ്യമാണ് താങ്കൾ ഉന്നയിക്കുക.
സാധാരണക്കാരൻ്റെ രാഷ്ട്രീയമാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ പിണറായിയെക്കുറിച്ച് നേരത്തെ നമ്മൾ സംസാരിച്ചു. ഈ വി എസിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
വി എസ് നല്ല നേതാവാണ്, പിണറായി കൊണ്ട് പറഞ്ഞ പോലെ തന്നെ നല്ല നേതാവാണല്ലോ. കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷങ്ങളായിട്ട് ജനകീയ പ്രശ്നങ്ങളിൽ കൂടുതൽ ഇടപെടുകയും ജനങ്ങളുടെ അഭിപ്രായം ഏറ്റുവാങ്ങുകയൊക്കെ ചെയ്ത നേതാവാണ്. അതിനു മുമ്പ് കടുംപിടുത്തക്കാരനായ ഒരു രാഷ്ട്രീയ നേതാവും വി എസിലുണ്ടായിരുന്നു. അത് അതിൽ വലിയ പിണറായിയും വി എസും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പക്ഷമുണ്ടെന്ന് കരുതുന്ന ആളല്ല. നല്ല നേതാക്കന്മാരാണ് രണ്ടുപേരും.
ഈ മുഖ്യമന്ത്രിയെ വിലയിരുത്താൻ താങ്കൾക്ക് കഴിയുമോ?
നമ്മൾ ഉമ്മൻചാണ്ടി അല്ല, ഞാൻ ഞാൻ എന്തിനാണ് വിലയിരുത്തുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്. ഇതൊക്കെ വിലയിരുത്തേണ്ട ഒരാളാണോ ഞാൻ?
മറ്റ് കഥാപാത്രങ്ങളിലേക്ക് വന്നാൽ താങ്കളുടെ മനസ്സിനെ സ്വാധീനിച്ച ഏതൊക്കെ കഥാപാത്രങ്ങളെ താങ്കൾ എടുത്തു പറയും?
എനിക്ക് ഞാൻ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം എനിക്ക് താല്പര്യമുള്ളതാണ്. വിശുദ്ധനിലെ വാവച്ചൻ എന്നൊരു ക്യാരക്ടർ, അത് വളരെ താല്പര്യപൂർവ്വം ചെയ്തൊരു ക്യാരക്ടറായിരുന്നു. അതുപോലെ നമ്മളെ സർ സി പിയിലെ കറിയാച്ചൻ, കമൽ സാറിൻ്റെ നടനിലെ ജയറാമിൻ്റെ അച്ഛനായിട്ടുള്ളൊരു K P S C Bharathan എന്ന് പറഞ്ഞ കഥാപാത്രം, അതുപോലെ ലൈഫ് ഓഫ് ജോസുട്ടിയിലെ ദിലീപിൻ്റെ അച്ഛൻ്റെ ക്യാരക്ടർ, അതൊക്കെ വ്യത്യസ്തവും, അതേപോലെ മമ്മൂക്കയുടെ ഏട്ടനായിട്ട് വർഷത്തുള്ള ക്യാരക്ടർ, ഇതൊക്കെ വ്യത്യസ്തവും കൂടുതൽ രസകരവുമായിരുന്നു ചെയ്യാനൊക്കെ.
മികച്ച ഒരു നടനായി താങ്കൾക്ക് സിനിമയിൽ ഒരാളെ പറയാൻ കഴിയുമോ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നടൻ്റെ പേര് ഞാൻ പറയട്ടെ, ശങ്കരാടി. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു സാധനമാണത്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ അദ്ദേഹത്തെ എനിക്ക് വളരെ താല്പര്യം. കാരണം അദ്ദേഹം ഇങ്ങനെ ഒരു ഡ്രസ്സിട്ട് വന്ന് നിന്നാൽ തന്നെ ഒരു എവിടെയോ കണ്ടു വളർന്ന ഒരു അമ്മാവൻ, ഒരു വല്യച്ഛൻ, അങ്ങനെയൊക്കെയുള്ള ഒരു അതൊക്കെ ശരിക്ക് നമ്മൾ അഭിനയ രീതിയിൽ ഏറ്റവും അധികം വിലയിരുത്തപ്പെടേണ്ട അഭിനയങ്ങളാണതൊക്കെ. എന്തോ അത്തരം രീതിയിലൊന്നും അത് വിലയിരുത്തപ്പെട്ടിട്ടില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
മമ്മൂട്ടിയുടെ കൂടെ വർഷത്തിൽ ഏറ്റവും അടുത്ത് അഭിനയിക്കാൻ പറ്റി. പുലിമുരുകൻ എന്ന മോഹൻലാൽ സിനിമയിൽ അഭിനയിച്ചിരിക്കുകയാണ്. ഈ രണ്ടുപേരെയും താങ്കൾ അടുത്ത് പെരുമാറിയ ഒരാളെന്നുള്ള നിലയിൽ അഭിനേതാക്കൾ എന്ന വീക്ഷണത്തിൽ എങ്ങനെയാണ് കാണുന്നത്?
ഇവർ രണ്ടുപേരും നമ്മൾ ഈ സൂപ്പർ താരങ്ങൾ എന്ന രീതിയിൽ സമീപിക്കുമ്പോൾ മാത്രമാണ് അങ്ങനെ ഒരു പ്രശ്നം തോന്നുന്നത്. പക്ഷെ അതല്ലാതെ ഇവർ രണ്ടും രണ്ട് ആക്ടേഴ്സായിട്ട് കണ്ടും കൊണ്ട് നമ്മൾ സമീപിക്കുമ്പം ഒരുപാട് നമുക്ക് പഠിക്കാനും ഒക്കെയുള്ള അത്ര എക്സ്പീരിയൻസൊക്കെ ഉള്ള രണ്ട് വ്യക്തികളാണ്.
നാടകത്തിൽ അഭിനയിക്കുക മാത്രമായിരുന്നില്ല, സംവിധാനം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും
സിനിമയിലെ താങ്കളുടെ അത്തരം മോഹങ്ങൾ എങ്ങനെയാണ്?
സിനിമയിലും അത് സംഭവിച്ചേക്കാം. കാരണം സ്വാഭാവികമായിട്ടും നമുക്ക് താല്പര്യമുള്ള വഴികളൊക്കെയാണല്ലോ, ആ വഴികളിലൂടെയൊക്കെ നടന്നു പോവുമല്ലോ. നമ്മളൊരു സ്ഥലത്ത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റൂട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ അതിലേക്ക് നടന്നു പോകാൻ താല്പര്യം തോന്നും. അതുകൊണ്ട് അതൊക്കെ സംഭവിച്ചേക്കും. പക്ഷേ പ്രധാന പരിപാടി അഭിനയം തന്നെയാണ്.
ചില സംഭാഷണങ്ങൾ Hareesh Peradi പറയുമ്പോൾ താങ്കളുടേതായി നമുക്ക് അനുഭവപ്പെടും. പ്രിയപ്പെട്ട സംഭാഷണ ഏതെങ്കിലും സംഭാഷണ ശകലം ഓർത്തെടുക്കാമോ?
അത് ഒരു പ്രത്യേകം ആ അഭിനയം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഡയലോഗ് പറച്ചിൽ മാത്രമല്ലല്ലോ, ആ ഒരു മൂഡാണ് പ്രധാനം. അതുകൊണ്ട് ആ രീതിയിലെത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇനി എൻ്റെ അച്ഛൻ ചാത്തൂനെ പറ്റി കേട്ടിട്ടുണ്ട്. എനക്കൊരു ഇളയപ്പനുണ്ടായിരുന്നു അമ്പു, കേട്ടിട്ടുണ്ട്. നഞ്ഞി കേൾക്കാത്ത കുറേ ഉണ്ട്. ചാത്തൂൻ്റെ അച്ഛൻ രാമൻ നായന്മാരെ പറമ്പിലേയും കണ്ടത്തിലേയും എല്ലാ മഴയും വെയിലും കൊണ്ടാണ്. രാമൻ പണിക്ക് പോകുമ്പം ചാത്തു അമ്പും കൂടെ ചെല്ലും. ഇതിന് ഉച്ചക്ക് കുറച്ച് കുളുത്ത് കിട്ടും. എന്നാൽ തെങ്ങിന് തടം വെട്ടുമ്പോൾ ഒരു വേര് മുറിഞ്ഞാലോ വരമ്പിടുമ്പോൾ ഒന്ന് വളഞ്ഞാലോ പുള്ളിങ്കമ്പോണ്ടുള്ള അടിയാ. അന്ന് ഉച്ചക്ക് കുളുത്തല്ല. അതാണെങ്കിലോ പറമ്പിലോ കണ്ടത്തിലോ ഏടിയാ പണിയുന്ന ചാടത്തന്നെ മണ്ണിലൊരു കുണ്ട് മാന്തി ഒരലട്ട് ഇരുപതടി ദൂരെ മാറി നിൽക്കണം. വസൂരി വന്ന് രാമൻ ചത്തേരം ചാത്തൂൻ്റെ അമ്പൂൻ്റെ കണ്ണു നുരുറ്റി കണ്ണീര് പോലും വന്നിട്ടില്ല. എന്തെന്നാ കാരണം? ഓറുക്കന്ന് ചാരി പിടിച്ചു നിൽക്കാൻ ഓറന്ന വരമ്പത്ത് കുഴിച്ചിട്ട് ഒരു ചെങ്കൊടീൻ്റെ കാലുണ്ടീനി.
വളരെയധികം നന്ദി ഇത്രയും നേരം മീറ്റ് the എഡിറ്റേഴ്സിൽ ചെലവഴിച്ചതിന്.
Thank you.
അടുത്ത ആഴ്ച മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.